കോതമംഗലം ജൊഹാൻ ജുവലേഴ്സിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
കോതമംഗലത്ത് കെ എസ് ഇ ബി ഓഫീസിന് എതിർവശത്തായി പ്രവർത്തിച്ചു വരുന്ന Johan Jewellers nine one six light weight ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകളോടെയാണ് വിപുലീകരിച്ചത്. ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ആദ്യ വിൽപ്പനയും മന്ത്രി നിർവഹിച്ചു.
ഈ കടയ്ക്കുള്ളിൽ മാത്രമല്ല, ഈ ശൃംഖല വ്യാപിച്ചിരിക്കുന്നത്. ഏവർക്കും എവിടെയും അവരുടെ സാമീപ്യമുള്ളതിനും സാധനങ്ങൾ എടുക്കുന്നതിനുമൊക്കെയുള്ള അവസരങ്ങൾ രൂപപ്പെടുത്തി വരികയാണ്. അതൊക്കെ ഒരു വലിയ കാഴ്ചപ്പാടിന്റെയും പ്രവർത്തനത്തിന്റെയും നേട്ടമാണ്. അങ്ങനെയെല്ലാം ഈ നാടിന് കുളിർമയേകിയ, മനോഹര മനോഹാരിതയേകിയ മാറ്റങ്ങളിലൂടെയാണ് ജോഹാൻസ് ജുവലേഴ്സിന്റെ വളർച്ച. നാൾക്ക് നാളത് കുറെ കൂടി പ്രോജ്വലമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Municipal chairman K K Tomy, K A Naushad, Valsamma, Ricky Joseph, K J Joseph തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും നൽകുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ വെള്ളി, ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളുടെ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. G T V News, Kothamangalam.